നമസ്കാരം, എല്ലാവർക്കും Amaan Properties-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് Pukkattuppady-യിലുള്ള ഒരു വില്ലയിലാണ്. എൻ്റെ ഈ തൊട്ട് ബാക്കിൽ കാണുന്ന ഈ ഒരു വീട് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ വീട് മൊത്തം ഒന്ന് കണ്ടിട്ട് വരാം. ഈ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന ഒരു എലിവേഷനാണ് ഈ കാണുന്നത്. മനോഹരമായ രീതിയിൽ തന്നെ പണിതിട്ടുണ്ട്. അതിൻ്റെ മതിൽ തുടങ്ങുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. നേരെ നല്ല രീതിയിൽ ഗ്ലാഡി സ്റ്റോണുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഗേറ്റ് ഒരു വലിയൊരു ഗേറ്റാണ്. നമുക്ക് കണ്ടോ, ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന ഒരു ഭാഗമാണിത്. നേരെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ പോർച്ചിൽ വലിയൊരു വാഹനം നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ സൈഡിലായിട്ട് നമുക്കിവിടെയും വാഹനം പാർക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ വീടിൻ്റെ ദർശനം എന്ന് പറയുന്നത് വടക്കോട്ട് ദർശനമായിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം ഗാർഡനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു വാട്ടർഫോളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് നല്ലൊരു കിണറുണ്ട്. നല്ല ശുദ്ധമായ വെള്ളം കിട്ടുന്നൊരു കിണറാണ്. നല്ല മനോഹരമായി തന്നെയാണ് എൻ്റെ വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ഗ്ലാഡി സ്റ്റോണുകളൊക്കെയാണ് ഈ സൈഡിലൊക്കെ കൊടുത്തിരിക്കുന്നത്, കണ്ടോ, ഫുള്ള് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെയും നല്ല ടഫും ഗ്ലാസ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഈ സൈഡിൽ ഇത്ര സ്ഥലമുണ്ട് കേട്ടോ. ഈ സൈഡിൽ അവിടെ ഒരു ടാപ്പെല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ അകത്തേക്ക് കയറാം. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ നമുക്ക് ഇവിടെ സീലും വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. രണ്ട് പാളിയുടെ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ കൊടുത്തിരിക്കുന്ന മരങ്ങളെന്ന് പറയുന്നത് തേക്ക്, മഹാഗണി, ആഞ്ഞിലി അങ്ങനെയുള്ള മരങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ നേരെ ലിവിങ് റൂമിലേക്കാണ് കയറുന്നത്. ഇവിടെയും നല്ല സ്പേസാണുള്ളത്. ഇവിടെ ഡബിൾ ഹൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. മനോഹരമായ വർക്കുകളാണ് ചെയ്തേക്കുന്നത്. നല്ലൊരു ടി വി യൂണിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് നേരെ ഡൈനിങ് ഹാളിലേക്ക് കയറാം. ഇവിടെയും നല്ല സ്പേസാണുള്ളത്. ഇവിടെ നമുക്ക് കയറി വരുമ്പോൾ ഇവിടെ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ നല്ലൊരു വാശേരി കൊടുത്തിരിക്കുന്നത് ഈ ഭാഗത്താണ്. അതും നല്ല മനോഹരമായി തന്നെ കൊടുത്തിട്ടുണ്ട്. സെറയുടെ ഒരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ സ്റ്റെയർ. ഇതിൻ്റെ താഴെ ഭാഗത്തും അത്യാവശ്യം കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെയും സീലിംഗ് വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെയാണ് ചെയ്തേക്കുന്നത്. നമുക്ക് താഴത്ത് രണ്ട് ബെഡ്റൂമാണുള്ളത്. അതിൽ ഒരു ബെഡ്റൂമിലേക്ക് നമുക്ക് കയറാം. ഇതാണൊരു ബെഡ്റൂം, വലിയ ബെഡ്റൂമാണ്. ഇവിടെ ഒരു മൂന്ന് പാളിയുടെ ജനൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് സീലിംഗ് ഇൻറ്റീരിയൽ വർക്കുകളൊക്കെ മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഈ സൈഡിലായിട്ട് മൂന്ന് പാളിയുടെ ഒരു വലിയ ജനലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയും നമുക്ക് വാർഡ്രോബൊക്കെ നല്ല മനോഹരമായി തന്നെ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഫുള്ള് വാർഡ്രോബാണ്.
ഇതാണ് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം. അപ്പോൾ താഴത്തെ രണ്ട് ബെഡ്റൂമാണ്. അപ്പോൾ അതിൽ ഒരു ബെഡ്റൂം നമ്മൾ കണ്ടു. ഇനി രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ഇതും അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമാണ്. സൈഡിലായിട്ട് മൂന്ന് പാളിയുടെ ജനലുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിൽ ബാക്ക് സൈഡിലായിട്ട് നമുക്ക് ഒരു മൂന്ന് പാളിയുടെ ജനലും അതിനോടനുബന്ധിച്ച് തന്നെയാണ് വാർഡ്രോബ് കൊടുത്തിരിക്കുന്നത്. കണ്ട, വലിയ വാർഡ്രോബാണ്. ഫുൾ കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഇവിടെ ഒരു സെറയുടെ ഒരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ല ബ്രാൻഡ് ഐറ്റം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പ്ലംബിങ് അതുപോലെ തന്നെ ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം നല്ല ബാ നല്ല ബ്രാൻഡഡ് ഐറ്റം തന്നെയാണ്. അപ്പോൾ നമ്മൾ രണ്ട് ബെഡ്റൂം കണ്ടു. ഇനി നേരെ കിച്ചണിലേക്കാണ് പോകുന്നത്. കണ്ടോ, കിച്ചൻ്റെ ഇവിടെ ഫ്രണ്ടിലായിട്ട് കണ്ടോ, കിച്ചണിലും അത്യാവശ്യം തരക്കേടില്ല. നല്ല ഫുള്ള് കബോർഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, അതുപോലെ തന്നെ സീലിംഗ് ഇന്റീരിയർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു വലിയ ഫ്രിഡ്ജ് വെക്കാനുള്ള ഒരു സ്പേസ് ഇത് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് ഈ ഗ്യാപ്പിൽ തന്നെ നമുക്ക് ഒരു ഫ്രിഡ്ജ് വയ്ക്കാം. അതുപോലെ തന്നെ കബോർഡ് വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഒരു നല്ലൊരു ചിമ്മിണിയും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കിലെ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ബാക്കിൽ ഇത്ര സ്പേസാണ്. ഇവിടെ ചെറിയൊരു വർക്ക് ഏരിയ ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം. കണ്ടോ, ഇത്ര സ്പേസ് ഉണ്ട്. ഇവിടെയൊക്കെ ടൈൽസ് ഇട്ടേക്കാണ്. പിന്നെ അങ്ങോട്ടും ഇത്രയും സ്പേസ് ഉണ്ട് കേട്ടോ ആ ഭാഗത്ത്. ഇനി നമുക്ക് നേരെ സ്റ്റെയർ കയറി മുകളിലേക്ക് പോയി നോക്കാം. ഇവിടെയൊക്കെ നല്ല ഫാൻസി ലൈറ്റുകളൊക്കെ കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് നല്ല സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഇൻറ്റീരിയൽ വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ രണ്ട് ബെഡ്റൂമാണുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം, വലിയ ബെഡ്റൂമാണ്.
ഇത് നമുക്ക് തുറക്കാം കേട്ടോ. തുറക്ക് ബാൽക്കണിയിലേക്ക് കയറാം. ഇവിടെ വാർഡ്രോബ് നമ്മൾ താഴത്ത് കണ്ട ബെഡ്റൂമിൻ്റെ അതേ സെയിം തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഫുള്ള് ആ ഒരു വാള് ഫുള്ള് കൊടുത്തേക്കാണ്. ഇതാണ് ഇവിടുത്തെ അറ്റാച്ച്ഡ് ബാത്റൂം. ഇതാണ് മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഇതും വലിയ ബെഡ്റൂം തന്നെയാണ് കണ്ടോ. വാർഡ്രോബൊക്കെ കൊടുത്തിരിക്കുന്നത് ഫുള്ള് ആ ഒരു സൈഡ് വാർഡ്രോബാണ് കൊടുത്തേക്കണം കണ്ടോ. സീലിംഗ് ഇൻറ്റീരിയർ വർക്കുകളൊക്കെ മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ മൂന്ന് പാളിയുടെ ജനലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ താഴത്ത് നമ്മൾ കണ്ട പോലെ തന്നെയാണ്. ഇനി നമുക്ക് ഇവിടെ ഒരു കണ്ടോ ഒരു യൂട്ടിലിറ്റി ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് പൈപ്പ് ഒരു ടാപ്പെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പോയിൻ്റെല്ലാം കൊടുത്തിട്ടുണ്ട്, ഫ്ലഗ് പോയിൻറ്റ്. ഇനി നമുക്ക് ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നേരെ ഏറ്റവും ടോപ്പിലേക്ക് കയറി പോകാനുള്ള ഒരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട് മുകളിലേക്ക് കണ്ടോ. ഇനി നമുക്ക് ഈ ഡോറ് തുറന്നാൽ ഇവിടെ ഒരു ബാൽക്കണിയാണ് ബാൽക്കണിയാണ് കണ്ടോ. ഇവിടെ നല്ല സ്പേസാണുള്ളത്. ഫ്രണ്ട് ബാൽക്കണി ഇൻറ്റീരിയൽ വർക്കുകളൊക്കെ മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ടഫും ഗ്ലാസ്സുകളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വീടിരിക്കുന്നത് PUKKATUPPADY എന്ന സ്ഥലത്താണ്. ഇതൊരു വില്ലയിലാണ്. മൊത്തം അഞ്ച് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന നാല് ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ഇറങ്ങുന്ന മനോഹരമായ ഈ ഒരു വീട്ടിൽ നിന്നും നമുക്ക് ഇൻഫോ പാർക്കിലേക്കൊക്കെ ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്ററാണുള്ളത്. ആലുവയിലേക്കൊരു ആറര ഏഴ് കിലോമീറ്ററാണ് ദൂരമുള്ളത്. നമുക്ക് രാജഗിരി ഹോസ്പിറ്റലിലേക്കാണെങ്കിൽ ഒരു രണ്ട് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളൂ. നമുക്ക് ഇവിടുന്ന് ആലുവ, അതുപോലെ തന്നെ പെരുമ്പാവൂർ, അതുപോലെ തന്നെ തൃപ്പൂണിത്തുറ ഭാഗത്തേക്കൊക്കെ പെട്ടെന്ന് ബസ്സിനോ ഒക്കെ പോകാൻ പറ്റിയൊരു പ്രദേശമാണ്. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇത് ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇതുപോലെ പല ലൊക്കേഷനിലായിട്ട് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank you.